മരുഭൂമിയിൽ നിന്ന് ഈ സ്വർഗത്തിലേക്കുള്ള തിരിച്ചുവരവ് വിശ്വസിക്കാവുന്നതിലും അപ്പുറമാണ്. ഓരോ വ്യക്തിക്കും അനുയോജ്യമായ എല്ലാം ഉണ്ട് ഇവിടെ. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നത്. ഓരോ യാത്രയും ഓരോ കഥകളാണ്. അങ്ങനെ ഒരു യാത്രയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇന്റർചേഞ്ചാണ് ഇവിടുത്തെ പ്രധാന കണക്ടിവിറ്റി കേന്ദ്രം. ബസ് സ്റ്റേഷൻ, റെയിൽവേ ഗതാഗതം എല്ലാം ഒരേ കുടക്കീഴിൽ. അങ്ങനെ 120K എന്ന ബസ്സിൽ ഞാൻ യാത്ര തുടങ്ങുന്നു. തനതായ പാശ്ചാത്യ നാടുകളിൽ കാണുന്ന നിർമ്മിതികൾ, വീടുകൾ, ഗ്രാമങ്ങൾ, ചെറുപട്ടണങ്ങളെല്ലാം കടന്നു പോകുന്ന ഒരു സ്വർഗതുല്യ യാത്ര. ഇതിനിടയിൽ പല കാഴ്ചകളും കണ്ടു, അതെല്ലാം പകർത്തി മുന്നോട്ട്. ലക്ഷ്യമാകട്ടെ ബ്രിട്ടനിലെ UKയിലെ ഒളിച്ചിരിക്കുന്ന ഒരു സ്വർഗം. Rother Valley Way stage coach depot എന്ന സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. നഗരപ്രദേശത്ത് നിന്ന് ഒതുങ്ങി നിലകൊള്ളുന്ന ചെറു വ്യവസായശാലകൾ പ്രവർത്തിക്കുന്ന ഒരിടം. അല്പം മുന്നിലേക്ക് നടന്നപ്പോൾ നമുക്ക് പോകേണ്ട സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ തോന്നുന്നത് ഇറങ്ങിയ സ്ഥലം മാറിയോ എന്ന്. ഈ പാർക്കിലേക്കുള്ള ഒരു പ്രവേശന കവാടം മാത്രമാണിത്. തനി കാട്ടുപാത. അങ്ങനെ യാത്രയുടെ ഒരു ഘട്ടത്തിൽ റെയിൽപാത ഉണ്ടെന്ന് മനസ്സിലായി. ഒരു ട്രെയിൻ കടന്നുപോയി. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ആ കാഴ്ച നഷ്ടമായെന്ന നിരാശയോടെ യാത്ര തുടരുന്നു. അധികം സഞ്ചരിക്കാതെ തന്നെ ഒരാളനക്കം വ്യക്തമായി. മറ്റേതോ വഴിയിൽ കൂടെ വന്ന് സൈക്കിൾ സവാരിയുമായി ഒരു ബ്രിട്ടീഷ് കുടുംബം. ഈ പാതയിലൂടെയുള്ള യാത്ര അതിസുന്ദരമാണ്.
പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. കുറച്ചുകൂടി മുന്നിലേക്ക് നടക്കവേ വഴി രണ്ട് ദിശയിലേക്ക്. ഇവിടെ കണ്ടൊരു പ്രത്യേകതയാണ് ലൊക്കേഷൻ സൈൻ ബോർഡുകൾ കാണും, അതും വ്യക്തമാകുന്ന രീതിയിൽ. നമുക്ക് പോകേണ്ട ഇടതുവശത്തുകൂടി യാത്ര തുടർന്നു. ആ കാണുന്നതെല്ലാം കലാകാരന്മാരുടെ കലാവിരുതുകളാണ്. എന്തെല്ലാമോ എഴുതി വച്ചിരിക്കുന്നു. നടന്നു നീങ്ങവേ നമ്മൾ കാത്തിരുന്ന സ്വർഗത്തിന്റെ മടിത്തട്ടിൽ എത്തിയിരിക്കുന്നു. അതെ, ഇതാണ് Rother Valley Country Park. ഇംഗ്ലണ്ടിലെ സൗത്ത് യോർക്ക്ഷയറിൽ സ്ഥിതി ചെയ്യുന്നു. റോദറാം, ഷെഫീൽഡ്, ഡെർബിഷയർ എന്നീ സ്ഥലങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം. 3 ചതുരശ്ര കിലോമീറ്റർ, ഏകദേശം 750 ഏക്കർ വിസ്തൃതിയിലാണ് ഈ പാർക്ക്. ഈ പാർക്കിന് ഒരു വലിയ ചരിത്രമുണ്ട്. ഒരിക്കൽ ഈ പ്രദേശം ഖനന കേന്ദ്രങ്ങളായിരുന്നു. ഉൽപാദനശേഷി തീർന്നപ്പോൾ അവശേഷിച്ചത് മലിനമായ ഒരു മരുഭൂമി മാത്രം. പക്ഷേ കുറച്ചു മനുഷ്യർ ചേർന്ന് ഈ പ്രദേശത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമം നടത്തി. അതാകട്ടെ അല്പം വെല്ലുവിളികൾ നിറഞ്ഞ തീരുമാനവും. ഇന്ന് ഖനന സ്ഥലങ്ങൾ കൃത്രിമ തടാകങ്ങളാലും ജൈവ ജീവജാല സമ്പത്ത് കൊണ്ട് സമ്പന്നവുമാണ്. 1983 മെയ് 27-ന് 4 മില്യൺ പൗണ്ട് ചെലവിൽ ഈ പാർക്ക് ഔദ്യോഗികമായി തുറന്നു. വിനോദസഞ്ചാരവും പ്രകൃതി സംരക്ഷണവും ജലലഭ്യതയുമായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇന്നിവിടുത്തെ പ്രധാന ആകർഷണം കേബിൾ വാട്ടർ സ്കൈയും അക്വാ പാർക്കുമാണ്. അതിനൊപ്പം നീന്തൽ തടാകം, കയാക്കിംഗ്, ജെറ്റ് സ്കൈ, സൈക്കിൾ യാത്രകൾ, അങ്ങനെ ഓരോ വ്യക്തിക്കും അനുയോജ്യമായ എല്ലാമുണ്ട് ഇവിടെ. ബ്രിട്ടനിലെ തന്നെ ആദ്യകാല കേബിൾ വാട്ടർ സ്കൈ ഇതുതന്നെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സൗകര്യങ്ങളിൽ ചിലത് അംഗത്വമെടുത്തവർക്കായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
എവിടെ നോക്കിയാലും സുരക്ഷാ മുന്നറിയിപ്പും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും. വൻതോതിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിനാൽ പാർക്കിലുടനീളം നിറയെ വൃക്ഷങ്ങളും ചെടികളുമാണ്. വസന്തകാലമായതിനാൽ അവയെല്ലാം അവയുടെ വശ്യസൗന്ദര്യം തൂകി പൂത്തുലഞ്ഞു നിൽക്കുന്നു. ആരെയും ആകർഷിക്കുന്ന വശ്യതയിൽ. മരുഭൂമിയിൽ നിന്ന് ഈ സ്വർഗത്തിലേക്കുള്ള തിരിച്ചുവരവ് വിശ്വസിക്കാവുന്നതിലും അപ്പുറമാണ്. ബ്രിട്ടീഷ് ജനതയ്ക്ക് ഇതൊരു ആഘോഷകാലമാണല്ലോ. നീലവെളിച്ചം മാനത്ത് തെളിഞ്ഞാൽ അവർ വീടിന് പുറത്തിറങ്ങും കുടുംബസമേതം. ഇന്ന് ഈ സ്ഥലം പ്രദേശവാസികളുടെ ഇഷ്ടവിനോദ കേന്ദ്രമാണ്. പട്ടികളെയും കുട്ടികളെയുമായി വന്ന് ആഘോഷിക്കുന്നു. പാർക്കിലാവട്ടെ വാട്ടർ ഫ്രണ്ട് ലൈസൻസ്ഡ് ബാറുമുണ്ട്. ആവശ്യാനുസരണം മദ്യവും ഭക്ഷണവും നുകരാം. ബാറിന്റെ നിർമ്മാണം അതും ശ്രദ്ധേയമാണ്. മേൽക്കൂരയിലായി രണ്ട് സ്പീക്കറുകൾ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എപ്പോഴും സംഗീതം ആസ്വദിച്ച് ആളുകൾ ഭക്ഷണവും മദ്യവുമൊക്കെ ആസ്വദിക്കുന്നു. അല്പനേരം നടന്നപ്പോൾ എത്തിയതാകട്ടെ കാരവാൻ പാർക്കിംഗ്, ക്യാമ്പിംഗ് ഒക്കെയായി ആളുകൾ കൂടിയൊരിടത്തേക്ക്. ജീവിതം ആസ്വദിക്കുന്നു പ്രായഭേദമന്യേ. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നത്. പല രാജ്യക്കാർ, പലതരത്തിലുള്ള ആളുകൾ ഓരോരോ സംഘമായി ഇവിടെ കൂടുന്നു.
ഈ ആഘോഷത്തിനൊപ്പം ചിലർ ബോട്ടിങ്ങും നടത്തി ഉല്ലസിക്കുന്നു. അതിനാകട്ടെ പ്രത്യേക അനുമതിയും ആവശ്യമുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്കും ഒരാഗ്രഹം, ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് ആഘോഷിക്കണം. അത് ഒരു സ്വപ്നം മാത്രം. വൃത്താകൃതിയിൽ തടാകവും കരകളിൽ നിൽക്കുന്ന വൃക്ഷങ്ങളും തെളിഞ്ഞ നീലാകാശവും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഫീൽ. ഭൂമി ഉരുണ്ടതാണെന്ന അനുഭവം. ഇനി നമുക്ക് പോകേണ്ടത് ആ കാണുന്ന മറുവശത്തേക്കാണ്. അവിടെ നിന്ന് യാത്ര തുടർന്ന് ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ സൈക്കിളുകൾ, വിവിധതരം ബൈക്കുകൾ എല്ലാം വാടകയ്ക്ക് നൽകുന്ന ഒരു സ്ഥലം. അതിൻ്റെ എല്ലാം മണിക്കൂർ വാടകയും നിബന്ധനകളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഏതെങ്കിലും ഒരു വാലിഡായിട്ടുള്ള തിരിച്ചറിയൽ രേഖ നൽകിയാൽ ഈ സൗകര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പാർക്കിലേക്കുള്ള സഞ്ചാരം 4 തരത്തിൽ തിരിച്ചിട്ടുണ്ട്. Green route, blue route, red route, black route എന്നിങ്ങനെ. നമ്മൾ വന്ന ഈ പാതയാണ് ഗ്രീൻ റൂട്ട്. ഇത്രയുമധികം ആളുകൾ ഇവിടെ വന്നിട്ടും മാലിന്യമുക്തമാണിവിടം. അത് ശ്രദ്ധേയമാണ്. പാർക്കിലുടനീളം വിശാലമായ ഇരിപ്പിടങ്ങളും ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. കുറച്ചു മുന്നിലേക്ക് നടക്കവേ ഈ സ്ഥലത്തിന്റെ ഉടമകൾ, പിന്നെ അവരോടൊപ്പം കുറച്ചു സമയം. അവർക്കായി ഒരു ദ്വീപ് തന്നെയുണ്ട്. ആ കാണുന്നതാണത്. ആ പറഞ്ഞത് എന്തോ ഇഷ്ടക്കേടാണെന്ന വിശ്വാസത്തോടെ യാത്ര തുടർന്നു. ഇനി പോകാം 2009 നിർമ്മിച്ച് തടാകത്തിന്റെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ടോയ് ട്രെയിൻ മിനിയേച്ചർ റെയിൽവേ. റെയിൽവേക്ക് 2 ലോക്കോമോട്ടീവുകളുമുണ്ട്. ഇപ്പോഴും ഇവിടെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരുന്നു വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ.
കസിനോകൾ വരെ വന്നേക്കാം. ആ വാഹനം പിന്നിൽ കൊളുത്തിക്കൊണ്ടു പോകുന്നത് ഏതോ കുടുംബത്തിന്റെ ഇന്നത്തെ രാത്രി ആഘോഷമാക്കാനുള്ള ക്യാമ്പർ വാനുമായാണ്. ഈ കാണുന്ന തടാകമാണ് പാർക്കിലെ രണ്ടാമത്തെ തടാകം. അത് കണ്ടതിനേക്കാൾ മനോഹരം. മറുവശത്തായി കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞവയാണ്. കാഴ്ചകൾക്കൊടുവിൽ നമ്മൾ എത്തിയതാകട്ടെ മറ്റൊരു പ്രവേശന കവാടത്തിൽ. ഇനി ഇവിടെ നിന്ന് അടുത്ത തടാകത്തിലേക്കാണ് നമ്മുടെ യാത്ര. അതല്പം ദൂരെയും. കില്ലമാഷ് എന്ന റോദർവാലി കൺട്രി പാർക്കിന്റെ മറ്റൊരു പ്രവേശന കവാടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ടതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണിവിടം. നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ശബ്ദങ്ങളും തിരക്കുകളും നിറഞ്ഞ ലോകത്ത് നമ്മളെ ആകർഷിക്കുന്ന ശാന്തത എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന്? ഈ അനുഭവമാണത്. രണ്ട് കുട്ടികൾക്കൊപ്പം ഞാനും പാർക്കിന് ഉള്ളിലേക്ക് കടന്നു. ഇവിടെയും വളരെ വിശാലമായ തടാകമാണ്. അവളങ്ങനെ നീല നിറത്തിൽ ഉല്ലസിക്കുന്നു. കൂട്ടിന് ഇതിന്റെ ഉടമസ്ഥരും. നല്ല നീല നിറമുള്ള ജലമായതിനാൽ ആഴമുണ്ടെന്ന് കാഴ്ചയിൽ തന്നെ മനസ്സിലാകും. അധികം ആളുകൾ വരാത്തതിനാൽ ഇവറ്റകൾ വളരെ സന്തോഷത്തിലാണ്. എണ്ണത്തിലുമധികം.
തടാകത്തിന്റെ സൈഡുകളിൽ നിറയെ ചെടികളും ചെറുമരങ്ങളും വളർന്നു നിൽക്കുന്നു. കുറച്ച് നടന്നു നീങ്ങവേ ഈ പാതയിൽ കൂടെ ആളുകൾ കുതിരസവാരി നടത്തുന്നതിന്റെ അടയാളങ്ങൾ വ്യക്തമായി. മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലൂടെയുള്ള ഈ യാത്ര സുന്ദരമാണ്. ഈ തടാകത്തിലേക്ക് ജലമെത്തിക്കുന്നതിന്റെ പ്രധാന വാൽവാണിത്. ഖനനത്തിനു മുമ്പ് ഇവിടം ചതുപ്പു നിലമായിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു. അങ്ങനെയെങ്കിൽ വെള്ളപ്പൊക്ക ഭീഷണിയും ഒഴിവാക്കാനാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് അനുമാനിക്കാം. കുറച്ചുകൂടി മുന്നിലേക്ക് നടന്നപ്പോൾ ഒരാൾ മീൻ പിടിക്കുന്നു. പ്രത്യേക അനുമതിയുള്ള ആളാണ്. മീൻ പിടിക്കണമെങ്കിൽ അതിനാവശ്യമായ പാസ് എടുത്തിരിക്കണം. അതും നിബന്ധനകൾക്ക് വിധേയം. ഇവിടെയുള്ള രണ്ട് തടാകങ്ങളുടെ മധ്യഭാഗമാണിത്. അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. അല്പം കൂടി നടക്കവേ വഴി പൂർണ്ണമായും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ട്രക്കിങ്ങിന് പോകുന്ന ഒരു ഫീൽ. അതിനുശേഷമാണ് ഈ കാഴ്ച കാണുന്നത്. ഇരുവശത്തും പൂക്കൾ, തറയിൽ പച്ച വിരിച്ച് പുൽത്തകിടികൾ. ഒരു വല്ലാത്ത അനുഭവം. പക്ഷികളുടെ സംഗീതം കൂടിയാകുമ്പോൾ ഒന്നും പറയാനില്ല. യാത്ര തുടർന്ന് എത്തിയതാകട്ടെ ഒരു വിശാലമായ ഗ്രൗണ്ടിൽ. അതും ഈ പാർക്കിന്റെ ഭാഗമാണ്. ധാരാളം ആളുകൾ അവിടെ കാൽപന്ത് കളി പരിശീലനം നടത്തുന്നു. റോദർവാലി പ്ലേയിങ് ഫീൽഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കിലമാഷ് ഡൈനാമോസ് ഫുട്ബോൾ ക്ലബ്ബാണ് ഇതിന്റെ മേൽനോട്ടക്കാർ. അങ്ങനെ ആ കാഴ്ചയും കണ്ട് പാർക്കിന്റെ പുറത്തേക്കിറങ്ങി. ഈ പരിസര പ്രദേശത്ത് ധാരാളം ഹോട്ടലുകളും ബാറുകളുമുണ്ട്.
തീർത്തും ബ്രിട്ടീഷ് ഗ്രാമീണ ശൈലിയിൽ ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഒരിടം. അങ്ങനെ ആ കാഴ്ചയും കണ്ട് ഇന്നത്തെ യാത്രയോട് വിടവാങ്ങേണ്ട സമയം ആയിരിക്കുന്നു. ഈ യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു കഥയുമായി.